Hello friends, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നിലമ്പൂർ തേക്ക് മ്യൂസിയവും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇവിടെ നിന്നും മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്കാണെങ്കിൽ 15 രൂപയാണ്. അത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് നമ്മൾ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ അനുമതിയില്ല. അതൊക്കെ അവരവിടെ വാങ്ങിച്ചു വയ്ക്കും. നമുക്ക് വെള്ളമൊക്കെ വേണമെങ്കിൽ കുടിക്കാനുള്ള സൗകര്യമൊക്കെ വെള്ളമൊക്കെ നമുക്ക് ഉള്ളിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക ഫീലാണ് അനുഭവപ്പെടുക. നല്ല അതിമനോഹരമായ ഒരു സ്ഥലവും അതിൻ്റെ പ്രകൃതി സൗന്ദര്യവും അതുപോലെ തന്നെ നല്ല തണുപ്പും ഒക്കെ കൂടിയുള്ള ഒരു നല്ലൊരു പ്രദേശം തന്നെയാണ് കേട്ടോ ഇവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഒരു തേക്ക് മരത്തിൻ്റെ വേരുകൾ കേട്ടോ. പണ്ട് കാലത്ത് തേക്ക് കൊണ്ടുണ്ടാക്കിയ ശില്പങ്ങളൊക്കെ നമുക്കവിടെ കാണാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലൊന്നും തൊടരുത് എന്നൊക്കെ അവരെഴുതി വെച്ചിട്ടുണ്ട്. കാരണം അത്രയും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് അവർ സൂക്ഷിക്കുന്ന സംഭവങ്ങളാണിതൊക്കെ. ഇവിടെ കാണുന്ന ഓരോ ശില്പങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം മനോഹരമാണ്. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയിലാണ് ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കെയർ ചെയ്തിട്ടാണ് അവരത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ.
ഈ ലോകത്ത് മുഴുവൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നതാണ് നിലമ്പൂർ തേക്കുകൾ. കാരണം വില കൂടിയ പല കാറുകളിലെയും ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത് നിലമ്പൂർ തേക്ക് കൊണ്ടാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ തേക്ക് മരത്തിൻ്റെ വളർച്ചയുടെ പല കാലഘട്ടങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. ഒരു തേക്ക് മരം അതിൻ്റേതായ ഓരോ കാലഘട്ടത്തിലുള്ള വളർച്ച, അതിൻ്റെ വണ്ണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശരിയായ രീതിയിൽ തന്നെ ഇവരിവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
പണ്ട് കാലത്ത് തേക്ക് കൊണ്ടുണ്ടാക്കിയിരുന്ന വിവിധ ഇനം ഫർണിച്ചറുകൾ അതെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം നമുക്ക് ഇന്നൊന്നും ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ഫർണിച്ചർ കാര്യങ്ങളൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടുണ്ട്. പിന്നെ 450 വർഷത്തോളം പഴക്കമുള്ള ഒരു തേക്ക് മരം, അത് കോട്ടയത്ത് നിന്നും വളരെയധികം വില കൊടുത്താണ് അവരിങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. 450 വർഷം പഴക്കമുള്ള തേക്കിൻ്റെ കടഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ തേക്കും കാട്ടിലുണ്ടാകുന്ന തേക്ക് മരത്തിലൊക്കെ കാണുന്ന വിവിധ ഇനം പൂമ്പാറ്റകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ.
ഇതിനു പുറമെ പിന്നെ വണ്ട്, പുൽച്ചാടി, ചെറുജീവികൾ, അങ്ങനെ പലതരം ജീവികളെയും നമുക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ. തേക്ക് കൊണ്ടുള്ള പല ഉപകരണങ്ങളും അതുപോലെ തന്നെ കരകൗശല വസ്തുക്കളും അങ്ങനെ പലതും നമുക്ക് തേക്ക് മ്യൂസിയത്തിൽ കാണാവുന്നതാണ്. പണ്ട് കാലത്ത് ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കിയത് തേക്ക് കൊണ്ടായിരുന്നു. ആയുധങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നത് തേക്ക് കൊണ്ടായിരുന്നു കേട്ടോ. പുരാതന കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും കാണുന്നത് നമ്മുടെ പഴയ കാലത്തെ ഉപകരണങ്ങൾ, അതായത് പണ്ട് കാലത്ത് പെട്ടി, സ്റ്റാൻഡുകൾ, മേശകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ തേക്ക് കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിരുന്നത്. പെട്ടകം, അതുപോലെ മരുന്ന് പെട്ടി, അങ്ങനെ ഒരുപാട് നിരവധി പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പല കൗതുകകരമായ വസ്തുക്കൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തൊട്ടിൽ, ചാരുകസേര, അങ്ങനെ നിരവധി പണ്ട് കാലത്ത് തേക്ക് കൊണ്ട് നിർമ്മിച്ച പല വസ്തുക്കളും നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. തേക്ക് മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറമേയുള്ള കാഴ്ചകൾ അത് വളരെയധികം മനോഹരമാണ് കേട്ടോ. നമ്മൾ അതൊന്നും എടുത്തു പറയത്തക്കതാണ്. കാരണം വളരെ അതിമനോഹരമായ ഒരു പാർക്ക് തന്നെയാണ് അതിൻ്റെ പുറകിലുള്ളത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് ജൈവ വിഭവ ഉദ്യാനം. അതിമനോഹരമാണ് കേട്ടോ ഇവിടം. നൂറുകണക്കിന് പൂമ്പാറ്റകളുള്ള ഒരു ആവാസ കേന്ദ്രം തന്നെയാണ് കേട്ടോ ഈ ഉദ്യാനം. ഇവിടെ നമുക്ക് പലതരം പൂമ്പാറ്റകളെയും കാണാം. പലതരം ചെടികളുടെയും പൂക്കളുടെയും ഒരു കലവറ തന്നെയാണ് ഈ പൂന്തോട്ടം. അതുകൊണ്ട് തന്നെ ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വളരെയധികം മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുക.